കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൊമ്പന്മാർ കൊൽക്കത്തയിൽ നിന്നും അവസാനവട്ട പരിശീലനത്തിന് ശേഷം നാളെ കൊച്ചിയിലേക്ക് മടങ്ങിയെത്തുകയാണ്. അതിന് മുന്നോടിയായിട്ട് കൊൽക്കത്തയുടെ മണ്ണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അവസാനത്തെ പ്രീ സീസൺ സൗഹൃദ മത്സരം കളിക്കുകയാണ്. കൊൽക്കത്തയുടെ മണ്ണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ പ്രീ സീസൺ മത്സരത്തിൽ എതിരാളികളായിട്ട് വരുന്നത് കൊൽക്കത്തയിലെ കരിമ്പുലികൾ തന്നെയാണ്. ബംഗാളി ഫുട്ബോളിലെ കരിമ്പുലികൾ, the black Panthers എന്നറിയപ്പെടുന്ന മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബംഗാളിലെ അവസാനത്തെ സൗഹൃദ മത്സരം നടക്കുന്നത്. ആ ഒരു മത്സരത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് മത്സരം വേണ്ട, ഗ്രൗണ്ട് ഫെസിലിറ്റീസ് പോരാ, അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ പരിക്ക് പറ്റാൻ സാധ്യതയാണ്, അതുകൊണ്ട് മറ്റൊരു സ്റ്റേഡിയത്തിലേക്ക് മത്സരം മാറ്റണം എന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഇൻസ്ട്രക്ട് ചെയ്തുകൊണ്ട് തന്നെ വേറൊരു സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. തയ്യാറെടുപ്പുകളെക്കുറിച്ച് കാര്യമായിട്ടുള്ള വിവരങ്ങൾ ഇത്രയൊക്കെ പുറത്തോട്ട് വരുന്നുള്ളൂ. ഇനിയിപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസ് എങ്ങനെയാണ്, മുഹമ്മദൻസിന്റെ പെർഫോമൻസ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മത്സരത്തിന് ശേഷം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കൂടെ മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം കൊമ്പന്മാരും കരിമ്പുലികളും ഇന്ന് ഏറ്റുമുട്ടുകയാണ് വംഗനാടിന്റെ മണ്ണിൽ.